ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ആയുധം. വിമർശനങ്ങളായി ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് ആശയപരമായി മറുപടികൾ വളരെ ദുർലഭമായി മാത്രമേ വരുന്നുള്ളൂ. വന്നാൽ തന്നെ അതൊക്കെ വസ്തുതാവിരുദ്ധമായ നുണകൾ ചേർത്തുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള മറുപടികളാണ്. അത്തരം മറുപടികളെ ഒന്നും നമ്മൾ കാര്യമായി പരിഗണിക്കാറില്ല. നമുക്കെന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ നമുക്കൊട്ട് മടിയുമില്ല. ആര്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ കേരളക്കരയിൽ യുക്തിവാദത്തിന് അഥവാ നിരീശ്വരവാദത്തിന് തുടക്കമിട്ടത് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു കലാനാഥനൊക്കെ ശേഷം പിന്നീട് ഇ.എ ജബ്ബാറാണ്. പക്ഷേ കലാനാഥനാണെങ്കിലും അതുപോലെയുള്ള യുക്തിവാദികൾക്കും ഒരു വ്യക്തമായ കാഴ്ചപ്പാടും ഒരു എത്തിക്സ് ഉണ്ടായിരുന്നു. കാരണം അവർ യുക്തിവാദത്തിൽ കലർപ്പുകൾ നടത്തിയിരുന്നില്ല, അവർ യഥാർത്ഥ യുക്തിവാദികളായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജോസഫ് ഇടമറുകൊക്കെ അവർ യഥാർത്ഥ യുക്തിവാദികളായിരുന്നു. പക്ഷേ ഇന്ന് കാണുന്ന എക്സ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിശുദ്ധമായ ദീനിനെ പരിഹസിക്കാൻ അല്ലെങ്കിൽ ആ ദീനിനെ ഒറ്റിക്കൊടുത്ത് പണമുണ്ടാക്കാൻ മെനക്കെട്ടിറങ്ങിയിട്ടുള്ള ഏതാനും ചില കൃമിജീവികളാണ് ഈ പറയുന്ന ഇ.എ ജബ്ബാർ, ലിയാഖത്ത്, ജാമിദ ആരിഫ് തുടങ്ങിയിട്ടുള്ള വെറും എന്താ പറയുക മുസ്ലിം വിരോധം എന്ന് പറയാൻ പറ്റില്ല. ഇത് പറഞ്ഞാൽ മാത്രമേ അവർക്ക് യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനം കിട്ടുന്നുള്ളൂ. അല്ലാതെ അവർക്ക് ഈ നാലാളുകളിൽ നിന്ന് അഞ്ചാമത്തെ ഒരാളായിട്ട് ഒരു മുസ്ലിമിനെയും ഇതുവരെ അവർക്ക് മുസ്ലിമിനെ എന്നല്ല ഒരാളെയും ഇതുവരെ അവരുടെ യുക്തിവാദത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും ലജ്ജാകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ ഇ.എ ജബ്ബാറിന്റെ ഒരവസ്ഥയാണ്. ഇ.എ ജബ്ബാറിന് ഇപ്പോൾ മാരകമായ രോഗം ബാധിച്ചിരിക്കുന്നു. അത് നമുക്ക് ഒറ്റ നോട്ടത്തിന് തന്നെ ഇ.എ ജബ്ബാറിന്റെ ശരീരം കണ്ടാൽ അറിയും. ഞാൻ ഏകദേശം ഒരു 2-3-4 മാസങ്ങൾക്ക് മുമ്പ് ഇ.എ ജബ്ബാറിന് പറ്റിയിട്ടുള്ള ഈ രോഗത്തെക്കുറിച്ച് ഒരു വ്ളോഗ് ചെയ്തിരുന്നു. അമേരിക്കയിലേക്ക് പോകുന്നു, പണമില്ല എന്നൊക്കെയാണ് അന്ന് പ്രചരിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ അമേരിക്കയിൽ പോയോ വന്നോ എന്നൊന്നും അറിയില്ല. ഇപ്പോൾ മാരകമായ രോഗത്തിന്റെ പിടിയിലാണ്. നമ്മളൊക്കെ ഇപ്പോൾ കണ്ടാൽ, അയാളെ കണ്ടാൽ, നേരിട്ട് കണ്ടാൽ ഞെട്ടിപ്പോകും എന്ന് പറഞ്ഞാൽ അത്രക്ക് അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടി ഒരു വലിയ നീളം കുപ്പായം ഇട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പൂച്ച സന്യാസിയെ പോലെ തന്നെയാണ് അള്ളാഹുവിനെയും അവന്റെ ദീനിനെയും അവന്റെ റസൂലിനെയും ഒക്കെ പരിഹസിച്ചും നിന്ദിച്ചും അപമാനിച്ചും ഇപ്പോഴും വ്ളോഗ് കഴിയുന്ന രീതിയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തൊണ്ടയിൽ നിന്ന് നേരാവണ്ണം ശബ്ദം പോലും പുറപ്പെടുന്നില്ല. അപ്പോഴും കിട്ടിയ അവസരമൊക്കെ അള്ളാഹുവിന്റെ റസൂലിനെയും അവന്റെ വേദഗ്രന്ഥത്തെയും സത്യവിശ്വാസികളായ മുസ്ലിങ്ങളെയും നിന്ദിക്കാൻ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ജബ്ബാറിൻ്റേതായി വന്നിട്ടുള്ള ഒരു വ്ളോഗിൽ ഈ ജബ്ബാർ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. എന്താ അതിൽ പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഫിർഹൗൻ നമ്മളോട് പറഞ്ഞതായിട്ട് ഖുർആൻ പറയുന്നുണ്ട്. എല്ലാവിധ തൻ്റെ ഉടായിപ്പുകളും നടത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ സന്ദേശങ്ങളെ മുഴുവനും നിഷേധിച്ച് തള്ളുകയും എന്നിട്ട് സത്യവിശ്വാസികളെ മുഴുവനും അതികഠിനമായി പീഡിപ്പിക്കുകയും ഉന്മൂലനം ചെയ്യുകയും ചെയ്ത ഒരു ഭരണാധികാരിയായിരുന്നു ഫറോവ എന്ന് സെമിറ്റിക് മതങ്ങളിൽ മുഴുവനും പഠിപ്പിക്കുന്നുണ്ട്. ജൂതന്മാർ പഠിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികൾ പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വ്യക്തമായ വിവരണത്തോടുകൂടെ പരിശുദ്ധ ഖുർആൻ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. ഞാൻ എന്താ ഇങ്ങനെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, സെമിറ്റിക് മതമായ ക്രിസ്ത്യാനികളുടെ മതം തിരുത്തിയതാണെന്നും ജൂതന്മാരുടെ മതം തിരുത്തിയതാണെന്നും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ ഖുർആനിൽ യൂനുസ് എന്ന അധ്യായത്തിൽ 92-ാം വചനമാണെന്ന് തോന്നുന്നുണ്ട്, ഫിർഹൗൻ്റെ ബോഡിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ബോഡിയെ നിലനിർത്തിയെന്ന്. അത് സത്യമാണ്, അതാണ് യഥാർത്ഥത്തിൽ സത്യം. പക്ഷേ മറ്റു സെമിറ്റിക് മതങ്ങളിലൊന്നും ഫിർഹൗൻ്റെ ബോഡിയെ നിലനിർത്തിയെന്ന് പറയുന്നില്ല. മനുഷ്യർക്ക് പാഠമാകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് വിശുദ്ധ ഖുർആനിലേ പറയുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ കോലം മാറിയിരിക്കുന്നു യഥാർത്ഥത്തിൽ ഇ എ ജബ്ബാറിന് ഈ ഫിർഹൗൻ്റെതുപോലെ. ഫിർഹൗൻ അവസാന ഘട്ടത്തിൽ തനിക്ക് യാതൊരു രക്ഷയുമില്ല, ഇനി താൻ രക്ഷപ്പെടുകയില്ല എന്ന് ബോധ്യമായപ്പോൾ, ഏത് മനുഷ്യർക്കും അങ്ങനെ ഒരു സ്റ്റേജ് വരാനുണ്ട്. സ്വയം ഒരു തോന്നൽ വരും. അതേത് നിരീശ്വരവാദിക്കും യുക്തിവാദിക്കും വിശ്വാസിക്കും ഒക്കെ വരും. താൻ ഇപ്പോൾ നാശത്തിലേക്ക് അല്ലെങ്കിൽ അപകടത്തിലേക്ക് വന്നുപെടുകയാണ്, ഇനി തനിക്ക് രക്ഷയില്ല എന്ന് തോന്നലുണ്ടാകും എല്ലാവർക്കും മനുഷ്യർക്ക്. യഥാർത്ഥ മൂമിനുകൾക്ക് മാത്രമേ അതില്ലാതിരിക്കുള്ളൂ. ഈ സത്യനിഷേധികളായ തമ്മാടികൾക്കും ഭൗതിക ജീവിതത്തോട് പ്രതിബദ്ധത കാണിച്ച നടന്ന ഈ കാഫിറുകൾക്കുമൊക്കെ വല്ലാത്ത നിരാശ വരും. കാരണം അവർ പറഞ്ഞതിലേക്ക് തന്നെയാണ് പോകുന്നത്. എങ്ങനെ? ഇതുവരെയും അവർ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്ന ആ പരിഹാസങ്ങളൊക്കെ ഇതാ ഇപ്പോൾ നമുക്ക് നേരെ ചൊവ്വെ നേരിട്ട് കാണുന്നു. ആലോചിച്ച് നോക്ക്, അങ്ങനെ കാണാൻ തുടങ്ങിയിരിക്കുന്നു ഇപ്പോൾ ഇ എ ജബ്ബാർ. അതുകൊണ്ടാണ് ജബ്ബാർ തെറ്റു തിരുത്താൻ, ഏത് രീതിയിലുള്ള തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ആ തെറ്റു തിരുത്താൻ തയ്യാറാണെന്ന് ഈ രോഗശയ്യയിൽ ഇരുന്നു കൊണ്ട് ഒരു വ്ളോഗ് ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കാണിച്ചത്. അള്ളാഹു ഒരു പക്ഷേ അയാൾക്ക് ഹിദായത്ത് നൽകുന്നുവെങ്കിൽ ഈസ മറിയം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ ജബ്ബാർ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. ആ ജബ്ബാറിനെ നരകാഗ്നിക്ക് പാത്രമാക്കണമെന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഒരു പക്ഷേ ജബ്ബാറിന് അള്ളാഹു പുറത്തു കൊടുത്തേക്കാം. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ചെയ്തു കൂട്ടിയിട്ടുള്ള ഈ പാതകങ്ങൾക്കൊക്കെ അള്ളാഹു എങ്ങനെ പൊറുക്കും, അല്ലേ? അതല്ല, അള്ളാഹു ഈ ജബ്ബാറിനെ നരകാഗ്നിക്ക് പാത്രമാക്കുകയാണെങ്കിൽ ജബ്ബാറിനെ അങ്ങനെയും ചെയ്യാം. അത് അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ്, അവൻ്റെ സൃഷ്ടിയുടെ കാര്യത്തിൽ എങ്ങനെ ചെയ്യണമെന്ന്. കാരണം എന്ന് അപ്പോൾ ഇപ്പോൾ ഇതാ ഈ വാർദ്ധക്യ സഹജമായ ഈ മാരക രോഗം പിടിപെട്ട ഈ ജബ്ബാർ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളിലും മനസ്സിലാവുന്നത് ഇനി തനിക്ക് മുന്നോട്ട് ഇതുവരെ എന്താ പറയുക, നല്ല ആരോഗ്യവാനായിക്കൊണ്ട് ഉള്ള സമയത്തൊന്നും തന്നെ ഇത്തരത്തിലുള്ള തെറ്റുതിരുത്തലുകൾക്ക് തയ്യാറാവാതെ ഇപ്പോൾ ഈ അവശാവസ്ഥ, ഒരിക്കലും ഇനി രക്ഷപ്പെടുകയില്ല എന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ ഇപ്പോൾ അദ്ദേഹം തെറ്റുതിരുത്താൻ തയ്യാറായി വരുന്ന ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചത്. ആലോചിച്ച് നോക്കി, ഇത് എല്ലാ ഓരോ നിരീശ്വരവാദികളും യുക്തിവാദികളും ആക്രമികളും പറയുന്ന ഒരു വാക്കാണ്. അവിടെ അവസാനം അടുത്താൽ അവരുടെ മനസാക്ഷി എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളോട് അവർ ചെയ്യുമ്പോഴും പറയുമ്പോഴും ഒന്നും യോജിക്കുന്നില്ല. ഇപ്പോൾ പരിശുദ്ധ പ്രവാചകനെ ചീത്ത പറയുമ്പോഴും പരിശുദ്ധ വേദഗ്രന്ഥത്തെ നിന്ദിക്കുമ്പോഴും ചീത്ത പറയുമ്പോഴൊന്നും യഥാർത്ഥത്തിൽ സ്വാഭാവികമായിട്ടും അവരുടെ മനസാക്ഷി അതിനെതിരാണ്. എന്താ കാരണം? അവർ ചെയ്യുന്നത് ശരിയല്ല. അപ്പം മനുഷ്യന്മാർ യഥാർത്ഥത്തിൽ ഓരോ തെറ്റ് ചെയ്യുമ്പോഴൊക്കെ, മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോഴൊക്കെ തന്നെ ആ തെറ്റ് ചെയ്യാൻ മനസാക്ഷി അനുവദിക്കുന്നില്ല. ഇപ്പോൾ അഫാൻ ചെയ്ത ആ ക്രൂരത, അതോടൊപ്പം തന്നെ ദൈനംദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ പറയുക, തേജസ് എന്ന് പറയുന്ന ഒരു ചെറുക്കൻ ചെയ്ത ക്രൂരത, അതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന മുഴുവൻ ക്രൂരന്മാരായ തമ്മാടികളും കൊലപാതകികളും മദ്യപാനികളും അക്രമികളും ഒക്കെ അവർ ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവർത്തനത്തിൻ്റെയും ആ സമയത്ത് തന്നെ അവർക്ക് കുറ്റബോധമുണ്ട്. അവർക്ക് ചെയ്യാൻ പാടില്ലാത്തതാണ്, ചെയ്തതിന് ശേഷം അതിയായ ഖേദമുണ്ട്. പക്ഷേ തിരിച്ചൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ എന്നതുപോലെയാണ് യഥാർത്ഥത്തിൽ ഇനി ഈ ജബ്ബാറിൻ്റെയും അതുപോലെയുള്ള യുക്തിവാദികൾക്കും വരാനുള്ള ഒരു സാഹചര്യം, ചെയ്തു പോയിട്ടുള്ള തെറ്റുകളൊന്നും തന്നെ ഇനി അവർക്ക് തിരുത്തപ്പെടാൻ ഒരവസരം അള്ളാഹു നൽകുകയില്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ മരിപ്പിക്കുന്ന വചനത്തിൽ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ, ഞങ്ങൾക്ക് ഇനിയൊരു ജീവിതം തന്നിരുന്നെങ്കിൽ, ഞങ്ങൾക്ക് ഇനിയൊരു സമയം കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഈ ചെയ്തിട്ടുള്ളതൊക്കെ ഞങ്ങൾ പൊറുപ്പിച്ച് നല്ലവനായി ജീവിക്കാമെന്ന് പറയുന്ന ഒരു വചനം ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.